ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇന്നലെയാണ് ബി സി സി ഐ പ്രഖ്യാപിച്ചത്. എന്നാൽ സ്ക്വാഡ് പ്രഖ്യാപനത്തിൽ ശ്രദ്ധേയമായ ഒരു മാറ്റമായി കണ്ടത് രണ്ട് മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെയല്ല ഇവിടെ ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യ മത്സരത്തിനുള്ള സ്ക്വാഡിന്റെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര സെപ്റ്റംബർ പത്തൊൻപതിനാണ് ആരംഭിക്കുന്നത്. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ സൂപ്പർ താരങ്ങളെല്ലാം തന്നെയുണ്ട്. ശ്രേയസ് അയ്യരെ തഴഞ്ഞത് മാറ്റി നിർത്തിയാൽ അധികം കൗതുകമില്ലാതെ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുവ പേസർമാരായി ആകാശ് ദീപും യാഷ് ദയാലുമാണ് ടീമിലിടം പിടിച്ചിരിക്കുന്നത്. ദുലീപ് ട്രോഫിയിലെ പ്രകടനം ഇന്ത്യൻ ടീം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്. മോശം ഫോമിൽ കളിച്ച ശ്രേയസ് അയ്യർ തഴയപ്പെട്ടത് ഇക്കാരണത്താലാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേപോലെ അവസാന മത്സരത്തിൽ ഹാഫ് സെഞ്ചുറിയുമായി തിളങ്ങിയ കെ എൽ രാഹുലിനെയും ടീം ഇന്ത്യ പരിഗണിച്ചിട്ടുണ്ട്. ജയ്സ്വാൾ, രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി എന്നിവരെല്ലാം തന്നെ ടെസ്റ്റ് സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. അശ്വിൻ ജഡേജ സഖ്യത്തിന്റെ മികച്ച ഒരു തിരിച്ചുവരവ് ഈ ടെസ്റ്റ് പരമ്പരയിലൂടെ കാണാൻ സാധിക്കും. ശ്രദ്ധേയമായ മറ്റൊരു സെലക്ഷനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറലിനെ തിരഞ്ഞെടുത്തു എന്നതാണ്. ദുലീപ് ട്രോഫിയിൽ മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം നിലവിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ചേതേശ്വർ പൂജാരയ്ക്ക് പകരക്കാരനായി ശുഭ്മാൻ ഗില്ലിനെയും അജിൻക്യ രഹാനെയ്ക്ക് പകരക്കാരനായി കെ എൽ രാഹുലിനെയുമാണ് ഇവിടെ ടീം ഇന്ത്യ പരിഗണിക്കുന്നത്. സർപ്രൈസ് എൻട്രിയായി ദുലീപ് ട്രോഫിയിലെ പ്രകടന മികവിൽ സർഫ്രാസ് ഖാൻ ടീമിലെത്തിയത് തന്നെയാണ് മറ്റൊരു കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ പ്രിവ്യൂ വീഡിയോയിൽ ചർച്ച ചെയ്തതുപോലെ സർഫ്രാസ് ഖാനും ധ്രുവ് ജുറലിനും ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്ക് ഇടം ലഭിച്ചിട്ടുണ്ട്. സ്ക്വാഡിലുണ്ടെങ്കിലും പ്ലേയിങ് ഇലവനിലേക്ക് സർഫ്രാസ് ഖാൻ എത്താനുള്ള സാധ്യതകൾ കാണുന്നില്ല. ജഡേജ അശ്വിൻ സഖ്യത്തിന് തന്നെയായിരിക്കും പിന്നീടുള്ള അവസരങ്ങൾ. അശ്വിൻ, ജഡേജ എന്നിവർക്കൊപ്പം അക്സർ പട്ടേലായിരിക്കും പ്ലേയിങ് ഇലവനിലേക്ക് ഇടം നേടുന്ന മറ്റൊരു താരം. ഇവിടെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിക്കുന്നതിന് പകരം വെറും ആദ്യ മത്സരത്തിന് മാത്രമാണ് സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുലീപ് ട്രോഫിയിലെ രണ്ടാം ഘട്ട മത്സരങ്ങൾ വിലയിരുത്തിയായിരിക്കും രണ്ടാം ടെസ്റ്റ് ടീമിനെ തിരഞ്ഞെടുക്കുക എന്ന് തന്നെയാണ് ഇവിടെ ബി സി സി ഐ അറിയിച്ചിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണ് പ്രകടന മികവിലൂടെ ഇനിയും ടീമിലേക്ക് എത്താനുള്ള അവസരം നിലവിലുണ്ട്. രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഉടൻ പ്രഖ്യാപിക്കുമ്പോൾ ദുലീപ് ട്രോഫിയിലെ രണ്ടാം ഘട്ട മത്സരങ്ങളുടെ പ്രകടനങ്ങൾ ഇവിടെ ബി സി സി ഐ വിലയിരുത്തും.